തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. സി പി എം പതിനാറ് സീറ്റുകളിൽ മത്സരിക്കും. സി പി ഐ മൂന്ന്, കേരള കോൺഗ്രസ് എം ഒന്ന്, ആർ ജെ ഡി ഒന്ന്, എൻ സി പി ഒന്ന്, I N L ഒന്ന്, ജെ ഡി എസ് ഒന്ന്, കേരള കോൺഗ്രസ് എസ് ഒന്ന് എന്നിങ്ങനെയാണ് വിഭജനം.
ഇരുപത്തി അഞ്ച് സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഇരുപത്തഞ്ച് സീറ്റുകളുടെ വിഭജനമാണ് ഇന്നിപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്. സി പി ഐ ജില്ലാ സെക്രട്ടറി സഖാവ് സി പി സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് സീറ്റ് വിഭജനം സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്. യോഗത്തിൽ കെ കെ രാഗേഷ്, വിവിധ പാർട്ടി നേതാക്കന്മാരായ K K Ragesh, K T Jose, A Pradeepan, Joy Konnakkal, K T Suresh Kumar, V K Girijan, K P Prasad, ഇതിന്റെ കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവിധ ഘടക പാർട്ടി നേതാക്കന്മാർ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ഇരുപത്തഞ്ച് സീറ്റുകളാണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ സി പി ഐ എം പതിനാറ് സീറ്റിൽ മത്സരിക്കും. സി പി ഐ മത്സരിക്കുന്നത് മൂന്ന് സീറ്റിലാണ്. കേരള കോൺഗ്രസ് എം ഒന്ന്, ജനതാദൾ എസ് ഒന്ന്, ആർ ജെ ഡി ഒന്ന്, എൻ സി പി ഒന്ന്, കേരള എൻ സി പി ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്, I N L ഒന്ന് എന്നിങ്ങനെയാണ് ഘടക പാർട്ടികൾ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം. സി പി എം മത്സരിക്കുന്ന സീറ്റുകൾ കരിവള്ളൂർ, മാതമംഗലം, പേരാവൂർ, പാട്യം, പന്ന്യന്നൂർ, കതിരൂർ, പിണറായി, പെരളശ്ശേരി, അഞ്ചരക്കണ്ടി, കൂടാളി, മയ്യിൽ, അഴീക്കോട്, കല്യാശ്ശേരി, ചെറുകുന്ന്, പരിയാരം, കുഞ്ഞിമംഗലം എന്നീ സീറ്റുകളാണ്. സി പി ഐ മത്സരിക്കുന്നത് കോളയാട്, കുറുമാത്തൂർ, മാട്ടൂർ എന്നീ മൂന്ന് മണ്ഡലങ്ങൾ. പടിയൂർ മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കും. പയ്യാവൂർ മണ്ഡലത്തിൽ ജനതാദൾ എസും കൊളവല്ലൂർ മണ്ഡലത്തിൽ ആർ ജെ ഡിയും കൊട്ടിയൂർ മണ്ഡലത്തിൽ എൻ സി പിയും നടുവിൽ മണ്ഡലത്തിൽ കോൺഗ്രസ് എസും കൊളച്ചേരി മണ്ഡലത്തിൽ I N എല്ലും മത്സരിക്കും. ഇങ്ങനെയാണ് മത്സരിക്കുന്ന മണ്ഡലങ്ങളുടെ വിഭജനം പൂർത്തിയായിട്ടുള്ളത്.